കേരളത്തെ മാത്രമല്ല ഇന്ത്യയെ തന്നെ മറന്ന ബജറ്റാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ചതെന്ന് മുസ്ലിം ലീഗ് ദേശീയ നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി. ഭൂരിപക്ഷമില്ലാത്ത സർക്കാരിനെ തൽക്കാലം താങ്ങി നിർത്താനുള്ള ബജറ്റാണിതെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. കേന്ദ്ര സർക്കാരിന് തന്നെ എങ്ങനെ മുന്നോട്ടു പോകുമെന്ന് നിശ്ചയമില്ലാത്ത ബജറ്റാണ് ധനമന്ത്രി അവതരിപ്പിച്ചത്. കേരളത്തിൽ നിന്ന് ഒരു എംപി ഉണ്ടായാൽ പാലും തേനും ഒഴുക്കുമെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ എംപിയെ കിട്ടിയപ്പോൾ കേരളത്തിന് ഒന്നുമില്ല. ഭീഷണിപ്പെടുത്തുന്നവർക്ക് മാത്രമാണ് കേന്ദ്ര സർക്കാർ ബജറ്റ് വിഹിതം നൽകുന്നതെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
സത്യത്തിൽ ഇത് ഇന്ത്യക്ക് തന്നെ പ്രതീക്ഷ നൽകുന്ന ഒരു ബഡ്ജറ്റല്ല, പിന്നല്ലേ കേരളത്തിൻ്റെ. ഇന്ന് ബഡ്ജറ്റ് വന്നപ്പോൾ തന്നെ മൊത്തം ഷെയർ മാർക്കറ്റ് ഇടിഞ്ഞു. മാത്രമല്ല ഉറുപ്പിക റെക്കോർഡ് തകർച്ചയിലേക്ക് പോയി. ഇത് സൂചിപ്പിക്കുന്നത് ഈ ഗവൺമെൻറ്റിൽ ഇൻവെസ്റ്റേഴ്സിനോ ജനങ്ങൾക്കോ ഒന്നും തന്നെ വലിയ പ്രതീക്ഷ ഇല്ല എന്നാണ്. അവർക്ക് തന്നെയും മുമ്പോട്ടുള്ള കാര്യത്തിൽ ഒന്നിനും ഒരു നിശ്ചയവുമില്ല എന്നുള്ള നിലയിലാണ് ബഡ്ജറ്റ് കണ്ടാൽ തോന്നുക. എങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളതിനെക്കുറിച്ച് ഒന്നിനും ഒരു നിശ്ചയമില്ലാത്ത ഒരു അപ്രോച്ചാണ് ബഡ്ജറ്റ് പ്രസംഗം കഴിഞ്ഞപ്പോൾ തോന്നിയത്. ഇപ്പോൾ അടിയന്തരമായി കൊടുക്കേണ്ട ആനുകൂല്യം എന്ന് പറയുന്നത് സർക്കാരിനെ നിലനിർത്താൻ കൊടുക്കേണ്ട ആനുകൂല്യങ്ങളാണ്. അത് ബീഹാറിനും ആന്ധ്രാപ്രദേശിനും ഒക്കെ കൊടുക്കുന്ന കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ കേരളത്തിൻ്റെ കാര്യത്തിലേക്കൊക്കെ വന്നാൽ എന്തെല്ലാം പ്രോമിസസാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് ഇവിടെ കൊടുത്തത്. ഒരു സീറ്റെങ്ങാനും ജയിക്കുകയും ഒരു മന്ത്രിയെങ്ങാനും ഉണ്ടാവുകയും ചെയ്താൽ ഇവിടെ പാലും തേനും ഒഴുകുന്നാണ് പറഞ്ഞത്. അവസാനം കേരളം എന്ന ഒരു വാക്കുപോലുമില്ല. ബീഹാറോ ആന്ധ്രയൊക്കെ എത്ര പ്രാവശ്യമാണ് വന്നത്? അപ്പോൾ തൽക്കാലം ഈ ഭൂരിപക്ഷമില്ലാത്ത ഗവൺമെൻറ്റിനെ നിലനിർത്തണം എന്നല്ലാതെ ദീർഘകാല അടിസ്ഥാനത്തിൽ നാടിൻ്റെ പുരോഗതി അതിനനുസരിച്ചൊരു ബഡ്ജറ്റ് എന്ന ചിന്ത ഇപ്പോൾ തൽക്കാലം അവർക്കില്ല. ഗവൺമെൻറ് മുരടിച്ചു പോയി. ഒന്നാം BJP ഗവൺമെൻറ്റിൻ്റെയും മോഡി ഗവൺമെൻറ്റിൻ്റെയും രണ്ടാം ഗവൺമെൻറ്റിൻ്റെ അത്ര പോലും ഒരു പ്രത്യാശ അവരെ സംബന്ധിച്ച് തന്നെ ഇല്ല. ഇതെങ്ങനെയെങ്കിലും തട്ടിക്കൂട്ടി ഉന്തിത്തള്ളി കൊണ്ടുപോവുക എന്നുള്ളതേ ഉള്ളൂ എന്നുള്ളത് ഈ ബഡ്ജറ്റ് കണ്ടാലറിയാം. യാതൊരു എന്തൂസിയാസവും അവർക്ക് തന്നെ ഇല്ല. അതുകൊണ്ട് ഇൻവെസ്റ്റേഴ്സിനില്ല, അതുകൊണ്ട് മാർക്കറ്റിലില്ല, അതുകൊണ്ട് സമ്പദ്ഘടനയിലും പ്രതിഫലിക്കുന്നില്ല.
ഈ കേരളത്തെ സംബന്ധിച്ച് നേരത്തെ അങ്ങ് പറഞ്ഞതുപോലെ തന്നെ പ്രതിനിധികളുണ്ടായാൽ വലിയ രീതിയിലുള്ള വികസനങ്ങളൊക്കെ കൊണ്ടുവരുമെന്ന് പറഞ്ഞിരുന്നു. രണ്ട് കേന്ദ്രമന്ത്രിമാരുണ്ട്, പക്ഷെ ഒരു തരത്തിലും ഇടപെടലുണ്ടായില്ല എന്നുള്ളതാണ് MP-മാരൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത്.
അല്ല, അതന്നെ ഇപ്പോൾ
എയിംസും അത്തരത്തിലുള്ള കാര്യങ്ങളിലൊന്നും തന്നെ
ഇല്ല. അതൊക്കെ എയിംസൊക്കെ അങ്ങ് പിന്നെ കേന്ദ്ര ഗവൺമെൻറ് വരേണ്ട താമസമേ ഉള്ളൂ. ഇവിടുന്ന് ഒരു MP ഉണ്ടായി മന്ത്രിയൊക്കെ ഉണ്ടായി വന്നാൽ എയിംസായി എന്നാണ് പറഞ്ഞത്. പിന്നെ താമസമില്ല എന്നാണ് പറഞ്ഞത്. ഇപ്പോൾ പതിവ് പല്ലവിയാണ് പറയുന്നത്, കേരള ഗവൺമെൻറ് സ്ഥലം കാണട്ടെ അപ്പം നോക്കാം എന്നൊക്കെ അല്ലേ. അപ്പോൾ അതുകൊണ്ട് കേരളത്തിനൊന്നുമില്ല. കേരളത്തിലല്ലെങ്കിൽ തന്നെ ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം അവഗണന തന്നെയാണ്. മൻമോഹൻ സിംഗ് ഗവൺമെൻറ്റൊക്കെ ഉണ്ടായ സമയത്ത് ഓരോ ബഡ്ജറ്റ് വരുമ്പോഴും കേരളത്തിന് അതിൻ്റേതായ പരിഗണന കിട്ടിക്കൊണ്ടിരുന്നു. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ കാലങ്ങളിലുള്ള അവഗണന അവർക്ക് പ്രതിനിധി ഉണ്ടായിട്ടും മന്ത്രിമാരുണ്ടായിട്ടും തുടരുന്നു എന്നുള്ളതാണ് വസ്തുത.
ഈ ബീഹാറിലും ആന്ധ്രാപ്രദേശിലും അളവിലധികം പരിഗണന കൊടുത്തു എന്നൊരു ആക്ഷേപം ഒരു ഭാഗത്തുണ്ട്.
അല്ല,
നിതീഷ് കുമാറും അത്തരമൊരു വിമർശനവും ഈ ഒരു ബജറ്റിനെതിരെ ഉയർന്നു വരുന്നുണ്ട്. അതിനെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അതാണ് ഏറ്റവും പ്രധാനം. കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഗവൺമെൻറ് ഒരു ഷോർട്ട് ടേം അവർക്ക് തൽക്കാലം നിൽക്കണം എന്നുണ്ടെങ്കിൽ തന്നെ ഇവരുടെയൊക്കെ ഡിമാൻഡുകൾ അംഗീകരിച്ച് മുന്നോട്ട് പോയാലേ പറ്റുള്ളൂ എന്നുള്ളതിന് തെളിവാണ് ഈ ബഡ്ജറ്റ്. ഇപ്പോൾ നിതീഷും അതുപോലെ തന്നെ നായിഡുമൊക്കെ പറയുന്ന പോലെ ചെയ്തില്ലെങ്കിൽ നിലനിൽപ്പില്ല. അത് ഈ ബഡ്ജറ്റ് പ്രസംഗത്തിൽ പ്രതിഫലിക്കുന്നുണ്ട്. അവർക്ക് ചോദിച്ചൊക്കെ കൊടുത്തു, അവരോട് പറയാൻ ധൈര്യമില്ല. പക്ഷേ മറ്റു സംസ്ഥാനങ്ങൾക്കൊക്കെ ആർക്കും ഒന്നുമില്ല. കേരളത്തിനല്ലെങ്കിൽ തന്നെ ഇല്ല, ഇപ്പം തീരെ ഇല്ല.
East Live, Malappuram.